നല്ല ഏറിയുണ്ട് കേട്ടോ ഈ പാറയുടെ മുകളിൽ. നമ്മൾ താഴെ നിന്ന് കാണുന്ന പോലെ നല്ല കാറ്റുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള വ്യൂ കാണാം. ചടയമംഗലത്തിന് നല്ല ക്ലിയർ ആയിട്ട് നല്ല രീതിയിലുള്ള വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇന്ന് പോകുന്നത് കല്ലേലിൽ കല്ലുമല പാറയിലേക്കാണ്. ഇപ്പോൾ പോകുന്ന പാറയുടെ കുറച്ച് ഭാഗത്ത് കയറി നിൽക്കുക. ഇപ്പോൾ ബാക്ക് സൈഡൊക്കെ നല്ല രീതിയിൽ വ്യൂ കാണാൻ പറ്റും. ഇപ്പോൾ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും നല്ല രീതിയിൽ കാണാം. എൻ്റെ ബാക്ക് സൈഡ് കാണുന്ന ഒരു മല ഉണ്ടല്ലോ, അത് ജടായുപ്പാറയാണ്. ഇതിന് ടോപ്പിൽ കയറി കഴിഞ്ഞാൽ ജടായുപ്പാറ അടിപൊളിയായിട്ട് കാണാം. പോവാം നമുക്ക്. മലപ്പാറയിലോട്ട് പോകുന്ന വഴിക്കേ ഇവിടെ ഒരു കൊലയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. തൊട്ടപ്പുറത്ത് അപ്പൂപ്പൻകാവുള്ള അവിടെ ആണെങ്കിൽ നമുക്ക് പാറയുടെ സൈഡിലൊക്കെ നിന്നാലും കുഴപ്പമില്ല. അവിടെ കൈവരിയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കാണാം. അവിടെ നമുക്ക് നല്ല രീതിയിലുള്ള വ്യൂ കാണാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ചെയ്തേക്കുന്നത്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, മാരോ കുറേ പേര് താഴെ നിന്ന് കയറി വരുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പാറയുടെ ടോപ്പിലെത്തി കേട്ടോ. ടോപ്പിലെത്തിയെന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ അവിടെ എത്തിയില്ല, അതിന് മുന്നുണ്ടോ അടിപൊളിയാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ ഒരു അമ്പലമുണ്ട്, കല്ലുമല ശ്രീ കല്ലേലിൽ അപ്പൂപ്പൻ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര് കേട്ടോ. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. ക്ഷേത്രം അങ്ങനെ പണി കഴിഞ്ഞൊന്നുമില്ല കേട്ടോ. ക്ഷേത്രം പ്രതിഷ്ഠയൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ചെറുതായിട്ടൊന്ന് വിളക്കെത്തിക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ചെമ്പകത്തിൽ വെള്ള ചെമ്പകം ഉണ്ടല്ലോ, ചെമ്പകത്തിൽ മണിയൊക്കെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ. നല്ല ഏറിയുണ്ട് കേട്ടോ ഈ പാറയുടെ മുകളിൽ. നമ്മൾ താഴെ നിന്ന് കാണുന്ന പോലല്ല, നല്ല ഏറിയുണ്ട് ഈ പാറയ്ക്ക്. അതേപോലെ നമുക്കുണ്ടോ ഈ പാറയിൽ നമുക്ക് പിടിച്ച് നിൽക്കാനൊക്കെ ഉള്ളൊരു കമ്പിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ നേരെ കാണുന്നത് മാർത്തോമ കോളേജാ ആയിരത്തെ. കഴിഞ്ഞാൽ ചടയമംഗലം പാറ പക്കയായിട്ട് കാണാം. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വ്യൂ ആണ്. നോക്കി, താഴെ കൂടെ പോകുന്നത് MC റോഡാട്ടോ. തിരുവനന്തപുരം കോട്ടയം പോകുന്ന MC റോഡാണ്.
ആ കാണുന്ന ടൗണ് ആയൂരാട്ടോ. ആയൂരൊക്കെ നല്ല പക്കയായിട്ട് കാണാൻ പറ്റും. NK സിൽക്സിൻ്റെ ഒരു ബോർഡ് വരെ നമുക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റും. ക്യാമറയിൽ എത്രമാത്രം ക്ലിയർ ആണെന്നറിയില്ല, പക്ഷേ നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ തന്നെ കാഴ്ച കാണാൻ നല്ല രസമുണ്ട്. കാരണം ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 4:42, 5 മണി ഞാൻ പോകുന്നു. നല്ല കാറ്റുണ്ട്, അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള വ്യൂ കാണാം. കിടില ഒരു സ്ഥലമാണ്. ഇവിടെ ആയൂര് വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ വരേണ്ടതാണ്. വരേണ്ടതാണെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ആയതുകൊണ്ടാണ് കേട്ടോ. തൊട്ടപ്പുറത്തൊക്കെ പാറയുണ്ട്, ആ പാറയിൽ പോകാൻ പറ്റുമെങ്കിൽ പോവാം. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു പാറയുണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഈ കാവ്, ഈ അപ്പൂപ്പൻ ക്ഷേത്രം എന്ന് എനിക്ക് വരില്ല, അപ്പൂപ്പൻ കാവ് അപ്പൂപ്പൻ കാവെന്നേ വരുള്ളൂ കേട്ടോ. കാരണം പണ്ടേ ഈ അപ്പൂപ്പൻ ക്ഷേത്രം എന്ന് അങ്ങനെ പറഞ്ഞു ശീലമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു വിളക്കത്തിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. കണ്ട, ഇവിടെ ഒരു ചെറിയൊരു വനത്തിൻ്റെ ഒരുമാതിരി മട്ടാണ് സത്യം ഇവിടെ. ഇവിടെ മൊത്തം മുള്ളാ കേട്ടോ, മുള്ളാണേ. ഇവിടെ വരുന്നവർ ഈ മുള്ളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, ഫുള്ള് മുള്ള. ഉണങ്ങി പിടിച്ചിരുന്നാലും ശരി തന്നെ ഈ സാധനം കൊണ്ടു കഴിഞ്ഞാൽ നല്ല വേദനയാണ്. ഫുള്ള് പറങ്ങാവാ കേട്ടോ, ഈ സൈഡ് ഫുള്ള് പറങ്ങാവാണേ. കശുമാവ്, ചിലയിടത്ത് കശുമാവ്, പറങ്ങാവ്, പല പല പേരുണ്ട്, പല പല പേരുണ്ട് കേട്ടോ. ആ പഴം, പറങ്ങാണ്ടിപ്പഴം എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ അവിടെ നിൽപ്പുണ്ട്. അടുത്ത വ്യൂ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. കുറേ വഴികളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്താ തന്നെ നമുക്കണ്ടേ ഇങ്ങനെ പോയി നോക്കാം. ഓന്തും അരണയൊക്കെ എന്നെ കണ്ട് ഓടുന്നു. അങ്ങനെ നമ്മൾ വന്ന് വന്ന് വേറൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട വ്യൂ ആണെങ്കിൽ അവിടെയാണ് കേട്ടോ. അവിടെയാണ് ക്ഷേത്രം, അപ്പൂപ്പൻകാവ്. നമ്മളിപ്പോൾ അവിടുന്ന് ആ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ കയറി വന്നാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന വ്യൂവിലോട്ട് വന്നത്. ഈ പാറകളൊക്കെ പാറപ്പുറത്ത് ഇളകിയാണ് ഇരിക്കുന്നത്. സത്യം കൊള്ളാം. കാരണം ഇവിടെ എല്ലാം അങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ ഒരിക്കലും ഈ പാറപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ കയറി ഇരിക്കുകയും ചെയ്യരുത്. കാരണം ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും കയറി ഇരുന്നാൽ അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പാറകളിൽ കയറി ഇരിക്കരുത്. കാരണം നമ്മുടെ കാല് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും താഴോട്ട് ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ നമ്മളത് ഇങ്ങനെയുള്ള പാറകളിൽ ഇരിക്കാതിരിക്കുക. അതുകൊണ്ട് ഇവിടെ എല്ലാം അങ്ങനത്തെ പാറകളാട്ടോ, ഫുള്ള് ഇടവാണ്. അപ്പൂപ്പൻകാവ് നിന്ന ആ പാറയുണ്ടല്ലോ, ആ ക്ഷേത്രം നിൽക്കുന്നത്, അവിടെ ആണെങ്കിൽ നല്ല സേഫ്റ്റിയാണ്. പക്ഷേ ഇവിടെ വരുമ്പം സേഫ്റ്റി വളരെ കുറവാണ്. കാരണം ഈ പാറ ചരുവ സമയത്ത് നമ്മളവിടെ ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി, നമ്മൾ ഇവിടെയൊക്കെ വന്ന് കിടക്കും കേട്ടോ. പാറയായതുകൊണ്ട് നമ്മൾ വീഴുമ്പം എവിടെയെങ്കിലും മുറിയാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് വരുമ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം ഈ സൈഡ് തന്നെ ചേർന്ന് നിൽക്കുക, അങ്ങോട്ട് പോകാതിരിക്കുക. പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
അല്ലെങ്കിൽ നമ്മൾ ആ തോട്ടത്തിൽ പോയി എടുക്കേണ്ടി വരും. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അതാ അവസ്ഥ. ഇവിടെ സേഫ്റ്റി കുറവാണ്, പക്ഷെ അവിടെ നല്ല സേഫ്റ്റിയാണ്. ആ കാവിൻ്റെ അവിടെ ഫുള്ള് നമുക്ക് സൈഡൊക്കെ കെട്ടി ഇട്ടിട്ടുണ്ട്. ഓ, ഇങ്ങോട്ടൊക്കെ പോയി മാറി കേട്ടോ, ഇതുണ്ടോ കുഴിയാണേ. ഞാൻ ഇപ്പോൾ നടന്നങ്ങ് പോയേനെ. എൻ്റെ ബാക്ക് സൈഡ് ഉണ്ടോ, കിടിലം വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഈ പാറയുടെ ഏത് പാറ ഇപ്പോൾ നിന്നാലും മാക്സിമം നല്ല വ്യൂ കിട്ടുന്ന ഒരു അടിപൊളി പാറയാണ് ഈ കല്ലേലിൽ കല്ലുമലപ്പാറ എന്ന് പറയുന്നത് പാറ കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് മലപ്പേരൂർ ആയിരവല്ലിപ്പാറ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അതേപോലെ ചടയമംഗലം പാറയും കാണാം നല്ല രീതിയിൽ, ആയിരവല്ലിപ്പാറയും കാണാൻ പറ്റും. ഈ പാറ, ഈ ആയിരവല്ലിപ്പാറയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അടിപൊളി പാറയാണ് കേട്ടോ. ഈ താഴെ കാണുന്ന റോഡില്ലേ, അത് ആയൂര് മഞ്ഞപ്പാറ പോകുന്ന റോഡാണ്. മഞ്ഞപ്പാറ കോട്ടുക്കൽ അങ്ങോട്ടൊക്കെ പോകുന്ന റോഡാണ്. നേരെ പോയി പിന്നെ കടയ്ക്ക് പോവാം, ആ റോഡാ കേട്ടോ. ഇവിടെ നിന്ന് ബസ്സൊക്കെ പോകുന്ന കാണാം കേട്ടോ. അത് കടയ്ക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ. ആയൂര് കടയ്ക്കൽ പോകുന്ന ബസ്സാണ്. മഞ്ഞപ്പാറ വഴി ഇങ്ങനെ പോവാ. ഒരു നീല എന്തോ പോകുന്ന പോലെ ഉണ്ടല്ലോ. പിന്നെ ചടയമംഗലം പാറ, അതേപോലെ മലപ്പേരു പാറ ഒറ്റ ഫ്രെയിമിൽ കാണണമെങ്കിൽ, ഒറ്റ ഫ്രെയിമെന്ന് പറഞ്ഞാൽ ചടയമംഗലം പാറ കാണണമെങ്കിൽ അമ്പലത്തിനവിടെ നിൽക്കണം. അമ്പലത്തിനവിടെ നിൽക്കണ്ട, നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴേ ചടയമംഗലം പാറ കാണാൻ പറ്റും. എന്നാൽ തന്നെ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന്, ആ അപ്പൂപ്പൻകാവിൻ്റെ അവിടുന്ന് നോക്കുമ്പം ക്ലിയറായിട്ട് കാണാം. അതേപോലെ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, ആ ക്ഷേത്രത്തിൻ്റെ ആ കാവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് മലപ്പേരു പാറയും കാണാൻ പറ്റും. പക്ഷേ ഈ പാറയുടെ ഒരു ഗുണം ഞാൻ കണ്ടത് വെച്ചാൽ പാറയുടെ മുകളിൽ കയറാൻ വലിയ പ്രയാസമില്ല. 10 മിനിറ്റുള്ളിൽ നമുക്ക് പാറയുടെ മുകളിൽ കയറാം, ഒരു പ്രയാസമില്ല, സിമ്പിളാണ്. ബാക്കിയുള്ള ഏതൊരു പാറയിൽ കയറിയാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെടും. നടന്ന് കയറി കുറച്ച് നേരം 10 മിനിറ്റ് ഇരുന്ന്, അത് കഴിഞ്ഞ് വീണ്ടും 10 മിനിറ്റ് ഇരുന്ന്, വീണ്ടും 10 മിനിറ്റ് ഇരുന്ന് നമ്മൾ ടോപ്പിൽ എത്തുമ്പം ആയിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷേ നട്ടുച്ച സമയത്തൊന്നും വന്നു കളയരുത്, അന്ന് നമ്മളിപ്പോൾ ആയിക്കും കേട്ടോ. കാരണം ഇപ്പോഴത്തെ വെയിൽ അങ്ങനത്തെ വെയിലാണ്. ഈ സമയത്ത് വന്ന ഒരു പ്രശ്നമില്ല. ഈ പാറയിൽ 3 വ്യൂ പോയിൻ്റ് എന്നാണ് പറയുന്നത്. ഒന്ന് കല്ലേലിൽ കല്ലുമല പാറ വ്യൂ പോയിൻറ്റ്, പിന്നെ മാർത്തോമ കോളേജ് വ്യൂ പോയിൻറ്റ്, പിന്നെ ജ്യൂസ് ബാർ വ്യൂ പോയിൻറ്റ്. പക്ഷേ ഈ പാറയുടെ യഥാർത്ഥ വ്യൂ പോയിൻറ്റിൻ്റെ പേരെന്താ വെച്ചാൽ കല്ലേലിൽ കല്ലുമലപ്പാറ വ്യൂ പോയിൻ്റ് എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. ബാക്കിയുള്ളതൊക്കെ ആഡ് ചെയ്തതാണ്. കാരണം വെച്ചാൽ ഇവിടെ നോക്കിയാൽ മാർത്തോമ കോളേജാണ്, അപ്പോൾ വ്യൂ പോയിൻ്റ് ആയി, അപ്പോൾ പേരിടാം. അതേപോലെ ജ്യൂസ് ബാർ താഴെയാണ്, അപ്പോൾ അതിനും ഇടാം. ഇട്ടെന്ന് തെറ്റില്ല. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പേര് കല്ലേലിൽ കല്ലുമലപ്പാറ വ്യൂ പോയിൻ്റ് എന്നാണ്. അങ്ങനെ തിരിച്ച് നടന്നപ്പോഴേ നമ്മൾ ആ വ്യൂ കണ്ടിട്ട് തിരിച്ച് നടന്നപ്പോൾ നമുക്ക് കയറി ഇരിക്കാൻ പറ്റുന്നൊരു പറങ്ങാവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇതിനകത്തുനിന്ന് ഇരിക്കാമെന്ന് വെച്ചു. നമ്മുടെ വീട്ടിൻ്റെ അവിടെ ഒന്നും ഇപ്പം പറങ്ങാവൊന്നും ഇല്ലെന്നേ. പണ്ട് കാലത്തൊക്കെ പറങ്ങാവാണിപ്പോൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പോഴേ നമ്മൾ ഈ പറങ്ങാവ്, മാങ്ങ, ചാമ്പയ്ക്ക, നെല്ലിക്ക ഒക്കെ കാണുമ്പോൾ നമ്മൾ കയറി പിച്ചും. അത് ഏതവൻ്റെ അയ്യോ ആണെങ്കിലും നമ്മൾ കയറി പിച്ചുമായിരുന്നു. എന്നിട്ട് വീട്ടുകാർ കാണുമ്പോഴോ ഓ ഒറ്റ ഓട്ടമാ.
വീട്ടുകാർ കാണാതെ പിച്ചു, എൻ്റെ ഉടമസ്ഥരെ കാണാതെ പിച്ചിട്ട് അളിയാ വരുന്നുണ്ടോ അളിയാ ഓടിക്കോ. അന്ന് അളിയാ വിളിയൊന്നുമില്ല, ഓ ഓടിക്കോ അളിയോ എന്ന് പറഞ്ഞ് ശരി വീണ്ടും അളിയൻ വന്ന്. അപ്പോൾ നമ്മളങ്ങനെ ഓടുമായിരുന്നു വീട്ടുകാരൊക്കെ വരുമ്പോഴേ. നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു മൊട്ടയച്ചാണെന്ന് ഒരാളുണ്ടായിരുന്നു. അവരുടെ വീട്ടിലാണെങ്കിൽ ചാമ്പയ്ക്ക, നെല്ലിക്ക, മുട്ടപ്പഴം, മാങ്ങ, പേരയ്ക്ക അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ട് സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേന് നമ്മളത് കയറി പിച്ചു. ഏതെങ്കിലും ഒരാളായിരിക്കും അതിന് മണ്ടയിൽ നിൽക്കുന്നത്, എന്നിട്ട് എല്ലാവർക്കും എറിഞ്ഞു കൊടുക്കും. അപ്പോൾ സംഭവം എന്താ പറഞ്ഞാൽ മരത്തിൽ നിൽക്കുന്നവനാ കുടുങ്ങുന്നത്, ബാക്കി എല്ലാവരും ഓടും, വരുന്നുണ്ടേന്ന് ഓടും. ഇവ ഇറങ്ങി വരുമ്പോഴത്തേന് ആ വീട്ടുകാർ മരത്തിൻ്റെ ചുവട്ടിൽ വരും. ഇഷ്ടംപോലെ കിട്ടുന്നത് മരത്തിൽ നിന്ന് ആ പാ പിടിച്ചവനായിരിക്കും. എന്നുവെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ പിച്ചി എറിഞ്ഞു കൊടുത്ത് ലാസ്റ്റ് അവരൊന്നും കിട്ടത്തില്ല. അങ്ങനെ എനിക്കും ആ അവസ്ഥ വന്നിട്ടുണ്ട്, ഇല്ലെന്നല്ല. പിന്നെ തന്ത്രപരമായിട്ട് നമ്മളെന്ത് ചെയ്യും, മരത്തിൽ കയറാൻ പറ്റത്തില്ല, മരത്തിൽ കയറാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറയും. ഓടണ്ടേ, മരത്തിൽ നിന്ന് ഇങ്ങനെ ഓടും. സ്ഥിരമായി കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇത് പന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ പറങ്ങാവിലോട്ട് കയറുക. ഇവിടെ ആരും ചോദിക്കാൻ വരത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പണ്ടത്തെ കാലമല്ലല്ലോ. ആഹാ കൊള്ളാല്ലേ. അയ്യോ ഉണ്ടോ നിൽക്കുന്നുണ്ടോ? ഇപ്പം നമ്മൾ നിൽക്കുന്നത് പറങ്ങാവ് മരത്തിലാണ്. കശുമാവ് എന്നൊക്കെ പറയും. പല നാട്ടിലും പല പേരാ, പക്ഷെ പല നാട്ടിലും പല പേരാ. ഓക്കെ, പേരായിപ്പോയി, പേര് പേര്. ഓക്കെ, അപ്പോൾ അയ്യോ താഴോട്ട് ഇറങ്ങാം. കുറേ നാളായി മരത്തിലോട്ടൊക്കെ കയറിട്ടെ. അപ്പോൾ ചെറുതായിട്ടൊക്കെ പേടി പേടി അങ്ങനെ ഇല്ല. പക്ഷെ തറ വീഴുമ്പോൾ നമ്മുടെ ശരീരമില്ലേ, എന്തെങ്കിലും പറ്റിയാലോ. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് നോക്കാം. താപ്പോട്ട് ഇറങ്ങാൻ വയ്യ. നോക്കി മരത്തിൻ്റെ മണ്ടയിലായിപ്പോയി. ഒരാവശ്യത്തിന് ഞാൻ കയറിയതാ, കഥ പറഞ്ഞ് ഞാൻ കയറി ഇരുന്നപ്പം തിരിച്ചിറങ്ങാണ്ട് ഇരുന്നിറങ്ങുക. അയ്യോ രസപ്പെട്ടേ രസപ്പെട്ടു. അങ്ങനെ നമ്മളിപ്പോൾ പറങ്ങാവിൽ നിന്നും താഴോട്ടിറങ്ങി. ഇത് കണ്ടോ, പണ്ട് കാലത്ത് കല്ലെങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കെട്ടിയ അതിപ്പോൾ ഒന്നുമില്ല. ഇപ്പം സിമെൻറ്റും ഇക്കാട്ട് കെട്ടി വെക്കുന്നത്. പക്ഷെ പണ്ടൊക്കെ ആണെങ്കിൽ ഫുള്ള് ഉരുളൻകല്ലാട്ടോ. ഉരുളൻകല്ലുകൾ കൊണ്ട് അടുക്കി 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 ചെളിയൊക്കെ വെച്ച് പൊത്തി ആണ് പണ്ട് ഈ മതിലും ഒക്കെ കെട്ടുന്നത്. ആയി അപ്പൂപ്പൻ താടി, അപ്പൂപ്പൻ താടി കേട്ടോ, കൊള്ളാലോ അപ്പൂപ്പൻ താടി.
പറന്നുപോയി അപ്പൂപ്പൻ താടി പോയി. ഇങ്ങോട്ട് എത്താനുള്ള വഴി എന്ന് പറഞ്ഞാൽ ആയൂര് പാലത്ത് നിന്ന് ഇടത്തോട്ട് തിരിയുക. ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്ന റോഡെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പാറ, കോട്ടുക്കൽ, കടയ്ക്കൽ പോകുന്ന റോഡാണ്. അപ്പോൾ നിങ്ങൾ ഇടത്ത് അങ്ങ് ഒരുപാട് അങ്ങ് പോകരുത്. ഇടത്ത് തിരിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുമ്പം കല്ലേലിൽ കല്ലുമല പാറ എന്നൊരു ബോർഡുണ്ട്. ഒരു സൈഡ് ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ മെയിൻ റോഡിൽ നിന്നില്ല. നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇച്ചിരി ഉള്ളിലോട്ട് വരുമ്പോൾ മാത്രമേ ഈ കല്ലേലിൽ കല്ലുമലപ്പാറ എന്ന് ബോർഡുള്ളൂ. അപ്പോൾ ആ ബോർഡും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഒരു 2 സ്റ്റെപ്പ് നടക്കുമ്പം തന്നെ വലത്തോട്ട് നല്ല കുത്തനെയുള്ള കയറ്റമുണ്ട്. ആ കയറ്റം കയറി നേരെ ഇങ്ങ് പോന്നാൽ മതി. പോകുന്ന സമയത്ത് ഇവിടെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അങ്ങോട്ടൊക്കെ ഒന്നും കാണാൻ പോലും വയ്യ കേട്ടോ. ഇപ്പോൾ വന്ന സമയത്തൊക്കെ കുറച്ച് ഭാഗം കാണാമായിരുന്നു. ഇപ്പോൾ വന്ന് വന്ന് ഇപ്പം അറ്റമൊന്നും കാണാൻ വയ്യ. എനിക്കൊന്ന് മഞ്ഞായെന്ന് തോന്നുന്നു കേട്ടോ. ആ ഭാഗമൊക്കെ മഞ്ഞ് പോലായി. ഈ വഴിയാണ് കല്ലേലിൽ കല്ലുമലപ്പാറയിലേക്ക് പോകാനുള്ള വഴി കേട്ടോ. ഈ വഴിയാണ്. ബൈക്ക് കുറച്ച് ഭാഗത്ത് വരെ പോകും, പിന്നെ നമ്മൾ നടന്നു പോകണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബർ വളരെ കുറവാണ്. അത് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് സബ്സ്ക്രൈബർ കൂടത്തുള്ളൂ. കൂടുന്നതനുസരിച്ച് എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു പുഷ് കിട്ടും. മനസ്സിലായോ? പുഷ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.